കല്ലിനുമുണ്ട് കഥ പറയാൻ. ജവഹർലാൽ നെഹ്റു തന്റെ മകളായ ഇന്ദിരാഗാന്ധിക്കയച്ച കത്തുകളിലൊന്നാണിത്, കല്ലിനുമുണ്ട് കഥ പറയാൻ. നമ്മുടെ ഈ ഭൂമി വളരെ വളരെ പഴക്കമുള്ള, അനവധി ലക്ഷം വർഷം പഴക്കമുള്ള ഒന്നാണെന്ന് നിനക്കറിയാമല്ലോ. എത്രയോ കാലം അതിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നില്ല. മനുഷ്യർ ഉണ്ടാകുന്നതിനു മുമ്പ് അതിൽ ചില ജന്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജന്തുക്കളുടെ കാലത്തിനു മുമ്പ് യാതൊരു ജീവിയും ഇല്ലാത്ത ഒരു കാലവും ഉണ്ടായിരുന്നു. ഇന്ന് നാനാതരത്തിലുള്ള ജന്തുക്കളും മനുഷ്യരും നിറഞ്ഞിരിക്കുന്ന ഈ ഭൂമി ഒരു കാലത്ത് യാതൊരു ജീവിയും ഇല്ലാതെ കിടന്നിരുന്നു എന്ന് സങ്കല്പിക്കാൻ തന്നെ പ്രയാസമാണ്. എന്നാൽ ഈ ഭൂമി ജന്തുക്കൾക്ക് വസിക്കാൻ പാടില്ലാത്ത വിധം അത്ര ചുട്ടുപഴുത്തു കിടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്ന് പ്രകൃതിശാസ്ത്രജ്ഞന്മാരും ഈ മാതിരി വിഷയങ്ങളെക്കുറിച്ച് വളരെ ആലോചിച്ച് പഠിച്ചിട്ടുള്ള വിദ്വാൻമാരും പറയുന്നു. അവർ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുകയും പാറകളെയും ജന്തുക്കളുടെ ജീർണാവശിഷ്ടങ്ങളെയും പരിശോധിക്കുകയും ചെയ്താൽ ഇത് വാസ്തവമാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. പുസ്തകങ്ങളിൽ നിന്നാണ് നാം ഇപ്പോൾ ചരിത്രം പഠിക്കുന്നത്. എന്നാൽ മനുഷ്യരില്ലാതിരുന്ന ആദിമ കാലങ്ങളിൽ പുസ്തകങ്ങൾ ഉണ്ടാകാൻ തരമില്ലല്ലോ. അക്കാലത്ത് എന്തെല്ലാമാണ് സംഭവിച്ചതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ആ പ്രാചീന കാലങ്ങളിൽ എഴുതപ്പെട്ട പുസ്തകം ഒന്നുമില്ലെങ്കിലും ഭാഗ്യവശാൽ ഏതാണ്ട് പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിക്കാവുന്നതുപോലെ തന്നെ വ്യക്തമായ അനവധി വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന ചില വസ്തുക്കൾ കിടപ്പുണ്ട്. ശിലകൾ, പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, നക്ഷത്രങ്ങൾ, നദികൾ, മരുഭൂമികൾ, പ്രാചീന ജന്തുക്കളുടെ ജീർണാവശിഷ്ടങ്ങൾ എന്നിവ അങ്ങനെയുള്ള വസ്തുക്കളാണ്. ഇവയും ഇവയെപ്പോലുള്ള മറ്റു വസ്തുക്കളുമാണ് ഭൂമിയുടെ ആദിമ ചരിത്രം പഠിക്കാൻ നമുക്കുള്ള പുസ്തകങ്ങൾ. ഈ ചരിത്രം അറിയാനുള്ള ശരിയായ വഴി അതിനെപ്പറ്റി വല്ലവരും എഴുതിയ പുസ്തകങ്ങൾ വായിക്കുകയല്ല, പ്രകൃതിയാകുന്ന പുസ്തകത്തിൽ നിന്ന് നേരിട്ട് പഠിക്കുകയാണ്. ഏത് ഭാഷയും വായിക്കാറാകണമെങ്കിൽ ആ ഭാഷയിലെ അക്ഷരമാല ആദ്യമായി പഠിക്കണം. അതുപോലെ കല്ലുകളും പാറകളുമാകുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് പ്രകൃതി ചരിത്രം വായിക്കണമെങ്കിൽ പ്രകൃതി ഭാഷയിലെ അക്ഷരമാല പഠിക്കണം. ഈ പ്രകൃതി ഭാഷ അല്പാൽപം പഠിക്കാൻ നിനക്കൊരുപക്ഷെ ഇപ്പോൾ തന്നെ അറിയാം. ഉരുണ്ടതും മിനുമിനുത്തതുമായ ഒരു ചെറിയ ഉരുളൻ കല്ല് സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് നിന്നോട് ചിലതെല്ലാം പറയുന്നില്ലേ? മുനയും മൂലയുമില്ലാത്ത അത് ഉരുണ്ടു മിനുത്തു മിന്നുന്ന കല്ലായി തീർന്നതെങ്ങനെ? ഒരു വലിയ കല്ല് ചെറു കഷ്ണങ്ങളാക്കി പൊട്ടിച്ചാൽ അതിന്റെ ഓരോ കഷണവും പരുപരുത്തതും മുനയും മൂലയുമുള്ളതുമായിരിക്കും. അതൊരിക്കലും ഉരുണ്ടു മിനുത്ത കല്ലായിരിക്കുകയില്ല. ആ കല്ലിങ്ങനെ ഉരുണ്ടു മിനുത്ത മിന്നുന്നതായി തീർന്നത് എങ്ങനെയാണ്? നോക്കിക്കാണാൻ കണ്ണും കേൾക്കാൻ ചെവിയും നിനക്കുണ്ടെങ്കിൽ ആ കല്ല് അതിന്റെ കഥ നിന്നോട് പറയും. പണ്ട് പണ്ട് വളരെ കാലം മുമ്പ് അതും ഒരു വലിയ പാറയിൽ നിന്നോ വലിയ ഒരു കല്ലിൽ നിന്നോ പൊട്ടിച്ചെടുത്ത ചെറു കഷണം പോലെ വളരെ മുനകളും മൂലകളുമുള്ള ഒരു കൽക്കഷണമായിരുന്നു. അത് ഏതോ മലഞ്ചെരുവിൽ കിടന്നിരുന്നതാവാം.
അവിടെ മഴ പെയ്ത് ആ വെള്ളത്തിൽ അത് താഴ്വരയിലേക്ക് ഒലിച്ചു പോന്നു. പിന്നെ ഒരു മലയരുവിലൂടെ ഒലിച്ചൊലിച്ച് ഒരു ചെറിയ നദിയിൽ ചാടി. ചെറിയ നദി അതിനെ ഒരു വലിയ നദിയിലെത്തിച്ചു. ഈ കാലത്തെല്ലാം അത് നദിയുടെ അടിയിലൂടെ ഉരുളുകയായിരുന്നു. അങ്ങനെ അതിന്റെ മുനകൾ തേഞ്ഞു പോവുകയും പരുപരുത്ത പുറം മിനുസവും മിന്നിച്ചയുമുള്ളതാവുകയും ചെയ്തു. ഇപ്രകാരമാണ് പരുപരുത്ത പാറക്കഷ്ണം നീ കാണുന്ന വിധത്തിലായത്. നദി എങ്ങനെയോ ഇട്ടേച്ചു പോയ ആ കല്ലാണ് നീ കണ്ടത്. നദിയിൽ തന്നെ ഒലിച്ചു പോയിക്കൊണ്ടിരുന്നുവെങ്കിൽ അത് ചെറുതായി ചെറുതായി ഒടുവിലൊരു മണൽത്തരിയായി തീരുകയും കടൽക്കരയിലെ സഹോദരങ്ങളോടൊത്ത് കൊച്ചുകുട്ടികൾ കളിക്കാനും മണൽമാളിക പണിയാനും ഉപയോഗിക്കുന്ന മണൽപ്പുറമാവുകയും ചെയ്യുമായിരുന്നു. ഒരു ചെറിയ കൽക്കഷണത്തിന് ഇത്രയെല്ലാം പറയാൻ കഴിയുന്ന സ്ഥിതിക്ക് പാറകളിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നും നാം കാണുന്ന മറ്റനേകം വസ്തുക്കളിൽ നിന്നുമെല്ലാം നമുക്ക് എത്രയധികം സംഗതികൾ ഗ്രഹിക്കാൻ കഴിയും. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ജവഹർലാൽ നെഹ്റു.